ഏറ്റുമാനൂരിൽ മക്കളെയും കൊണ്ട് ട്രെയിനിന്റെ കീഴിൽ ചാടി ജീവനൊടുക്കിയ ഷൈനിയുടെ മൊബൈൽ ഫോൺ ഒടുവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നു. ഷൈനിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ ഫോൺ പോലീസിന് ലഭിച്ചത്. ഒന്ന് രണ്ട് ദിവസങ്ങളായി ഈ ഫോണിനെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ ഫോൺ ഷൈനിയുടെ സഹോദരി ഭർത്താവിന്റെ കയ്യിലാണെന്നും അദ്ദേഹം പോകുന്ന സമയത്ത് അത് കാറിനകത്ത് ഉപേക്ഷിച്ചിട്ടാണ് പോയത്, അല്ല ഷൈനിയുടെ അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഒട്ടനവധി തെളിവുകൾ ആ ഫോണിൽ ഉള്ളതിനാൽ അത് ഷൈനിയുടെ മാതാപിതാക്കളും സഹോദരി ഭർത്താവും ചേർന്ന് ഒളിപ്പിച്ചു, അല്ലെങ്കിൽ അത് നശിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു പരന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഷൈനിയുടെ മാതാപിതാക്കൾ തന്നെ ആ വീട്ടിൽ നിന്നും അന്വേഷിച്ച് ആ ഫോൺ കണ്ടെത്തി പോലീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഷൈനിയുടെ ഫോൺ ഓഫ് ചെയ്ത നിലയിലായിരുന്നു. പോലീസ് അത് ഓൺ ചെയ്തപ്പോൾ അത് തുറക്കുവാൻ കഴിയാതെ വണ്ണം സ്ക്രീൻ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോലീസ് അത് കൈമാറിയിരിക്കുകയാണ്. ഷൈനി അവസാനമായി ആരോടൊക്കെയാണ് സംസാരിച്ചത്, ആർക്കൊക്കെയാണ് വാട്സാപ്പിൽ കൂടി മെസ്സേജുകൾ ഷെയർ ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, ഷൈനിയുടെ ഭർത്താവ് തന്നെ മരിക്കുന്നതിന്റെ തലേ ദിവസം ഫോണിൽ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നു. ഈ കാര്യങ്ങളൊക്കെ മാതാപിതാക്കളാണ് പോലീസിന് മൊഴിയായി നൽകിയിരിക്കുന്നത്. അറസ്റ്റിലായ നോബിയും പോലീസിന്റെ ചോദ്യം ചെയ്യലിനിടയിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഫോൺ പരിശോധന നടത്തുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ തെളിയിക്കപ്പെടും. മാത്രവുമല്ല, ഷൈനിയുടെ വീട്ടുകാർ എന്തെങ്കിലും കൃത്രിമം ഈ ഫോണിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ അതും തെളിയിക്കപ്പെടുവാൻ കഴിയും. നശിപ്പിക്കപ്പെട്ട ഫയലുകൾ അവർക്ക് റിക്കവർ ചെയ്തെടുക്കുവാൻ കഴിയും. മാതാപിതാക്കൾ തന്നെ ഫോൺ കണ്ടെടുത്ത് പോലീസിന് കൈമാറിയതോടെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി അവർ തന്നെയാണ് യഥാർത്ഥ പ്രതികൾ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് തെറി പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് തൽക്കാലം നിരാശപ്പെടേണ്ടി വരുന്നുണ്ട്. എന്തായാലും ഒരു കാരണവശാലും സഭ ഈ ഒരു പ്രശ്നത്തിൽ പ്രതിക്കൂട്ടിലാകുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സഭയെ സംരക്ഷിക്കുവാനും ആരോപണ വിധേയനായ പുരോഹിതനെ മാക്സിമം സംരക്ഷിച്ചു നിർത്തുവാനും ശ്രമങ്ങൾ പല മേഖലകളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഷൈനി തന്റെ ഭർത്തൃവീട്ടിലായിരുന്ന സമയത്ത് കുടുംബശ്രീയിൽ നിന്നും ഏകദേശം 3 ലക്ഷത്തോളം രൂപ ലോൺ എടുത്തിരുന്നു. ആ ലോൺ ഷൈനി സ്വന്തം ആവശ്യത്തിനു വേണ്ടിയാണ് എടുത്തത്, അല്ലാതെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഈ പണത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ ലോൺ എടുക്കുവാൻ ഷൈനിയോട് ആവശ്യപ്പെട്ടിട്ടും ഇല്ല എന്നാണ് ഭർത്തൃ വീട്ടുകാർ പറഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ കുടുംബശ്രീക്കാർ കൊടുത്ത കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം ഷൈനിയെ മാനസികമായി വല്ലാതെ തകർത്തിരുന്നു. അതിന്റെ കാരണം നോബിയുമായി പിണങ്ങി ഷൈനി വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയിട്ടില്ല. നോബിയുടെ വീട്ടുകാർ ഈ ലോൺ അടയ്ക്കുവാൻ തയ്യാറായിട്ടുമില്ല. തുടർന്ന് കാര്യങ്ങൾ കേസിലേക്ക് എത്തിയപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം സമ്പൂർണ്ണമായും ഷൈനിയുടെ തലയിൽ തന്നെ കെട്ടിവെക്കുവാൻ മാക്സിമം പരിശ്രമിച്ച വ്യക്തിയായിരുന്നു നോബിയുടെ സഹോദരനായ പാതിരി. ഇപ്പോഴും ഒരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് കുട്ടികളുടെ പഠന ആവശ്യത്തിന് വേണ്ടി കുടുംബശ്രീയിൽ നിന്നും ഷൈനി തന്നെയാണ് ലോൺ എടുത്തത് എന്ന്. എന്നാൽ ആ വാദങ്ങളെല്ലാം അപ്പാടെ പൊളിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഉഷാ രാജു എന്ന കുടുംബശ്രീയുടെ കോർഡിനേറ്ററും ഷൈനിയും തമ്മിലുള്ള സംസാരമാണത്. അത് കേൾക്കുമ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വ്യക്തമാകും.
ഹലോ.
ഷൈനി 2 മാസം കഴിഞ്ഞാൽ ഷൈനി ലോൺ അടക്കില്ലേ? ഹലോ,
നോബി തരാൻ എന്തെങ്കിലും നടക്കുമോ ചേച്ചി? നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ്.
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ?
ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനടുത്ത് അടയ്ക്കണം, ഇതിനടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ.
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിന്നല്ലേ എന്ന് പറഞ്ഞേ.
ആ, അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവര് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തെന്നോ?
അതിന് അച്ഛന് വേണ്ടി, അച്ഛനോട് ചാവാൻ കിടക്കുമല്ലേ, അച്ഛന് വേണ്ടി എടുത്തത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. എന്നാ ചെയ്യും? നോബിന്ന് തന്നെ.
ഒരു പിടുത്തമില്ല. ഇപ്പൊ ദേ ഒരു നോട്ടീസ് മുന്നോട്ട് തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത മാസം 14-ാം തീയതി ഒരെണ്ണം വിട്ടേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
ഡേറ്റ് വെച്ചേക്കുന്നത്. ആ ആ. ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ കിട്ടപ്പോൾ അതിനോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ. ലോണിപ്പ തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഇനി ലോണും കിട്ടത്തില്ല.
ഉം.
എന്താ ചെയ്യാ?
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയുകയല്ലേ, ആ നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവര് പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ.
ആ,
ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു.
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പൊ വക്കീലാണെങ്കിൽ എന്നോട് പറഞ്ഞു നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വഴി തരുമ്പോ എന്തായാലും പൈസ മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവര് പറയുന്നത്.
എന്ത് ചെയ്യുമെന്ന് ഉറക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട് പെണ്ണുങ്ങളെല്ലാം.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞോണ്ട് എന്ത് ചെയ്യും നീ? അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയായി, എല്ലാം ശരിയായി ചേച്ചി. അവനവന്റെ ഒരു അവസ്ഥ വരുമ്പോഴല്ലേ അവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണം. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരെത്തത് അടച്ചു തീർക്കും. അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാനവിടെ എടുത്തതല്ലേ.
പക്ഷെ അത് നോബീനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ, ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
ഉം.
അതിപ്പോ നമ്മുടെ പിഴവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
നോബി ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ, വന്ന് കിട്ടിയിരുന്ന വരിയല്ലോ അങ്ങോട്ട് അവിടെ നിൽക്കുവല്ലേ, വരിയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുവല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
ആ, അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു. പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുവല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്ന കേസ് കൊടുത്തിപ്പം പോലീസുകാരും വിളിപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ.
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നേ.
ആണോ?
അതിപ്പോ പുതിയ കേസാകുമ്പോ ഇച്ചിരി നീട്ടിയേ വെക്കുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ
അതുകൊണ്ടാ ഇപ്പൊ ഇത് നടക്കുന്നേ. അല്ലാതെ നമുക്കിപ്പം പോലീസുകാരെ ഇടപെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയല്ലോ. നമ്മളിപ്പം കോടതി വഴി പോയാൽ നമുക്ക് അതിന്റെ എന്തേലും കിട്ടുള്ളൂ.
ആ കോടതിയിലേക്ക് കൊടുത്താ?
ആ, അത് കിട്ടും, അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാ?
ആ, അതിപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
പിന്നെ ഇപ്പൊ ഒരു SBIയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ, എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല.
ആ ആ
പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആണോ?
ഉം. അതങ്ങനെ ഇട്ടേക്കുന്നു. ആ, എന്താന്ന് വെച്ചാ ഞാനിപ്പോ അത് തോമസ് ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യുന്നുള്ളത്.
ആ, തോമസ് ചേട്ടനൊന്ന് വിളിച്ചു പറ.
ഇതാണ് ലോണെടുപ്പിന്റെ പിൻപിലുള്ള സത്യാവസ്ഥ. ഇനി മറ്റൊരു കാര്യം, ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ദുരവസ്ഥ മനസ്സിലാക്കുകയും സഭയുടെ സ്ഥാപനത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞതിനു ശേഷം ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്തിട്ട് ആ ജോലി പോലും അവിടെ നിയമവും സാങ്കേതിക പ്രശ്നങ്ങളും പറഞ്ഞ് ഇല്ലാതെയാക്കിയതിന്റെ പിൻപിൽ നോബിയുടെ സഹോദരനായ പുരോഹിതൻ തന്നെയാണ് എന്ന് അവരുമായി അടുപ്പമുള്ള ധാരാളം വ്യക്തികൾ ഇപ്പോഴും വ്യക്തമായി വാദിക്കുന്നുണ്ട്. ക്നാനായ സഭാംഗമായ ഷൈനിയുടെ ദുരവസ്ഥ അറിഞ്ഞിട്ടും ഷൈനിയെ സഹായിക്കുവാൻ സഭയും സഭയുടെ കീഴിലുള്ള സ്ഥാപനവും തയ്യാറാകാതിരുന്നതിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വളരെ വിദഗ്ധമായി സഭയെയും ഈ പുരോഹിതനെയും ന്യായീകരിച്ചുകൊണ്ടുള്ള വെളുപ്പിക്കൽ പോസ്റ്റുകൾ പലതും പ്രധാനപ്പെട്ട പല ഫേസ്ബുക്ക് പേജുകളിലും ഓടുവാൻ തുടങ്ങി. അതിൽ വളരെ പ്രാധാന്യമുള്ളത് എന്ന് തോന്നിയത് ഒന്ന് ഞാൻ വായിക്കുകയാണ്. പോസ്റ്റ് മുതലാളി ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഇന്നലെ അമേരിക്കയിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ വിളിച്ചു. ജെയിംസ് ചേട്ടാ, ഞങ്ങൾ ഡിവോഴ്സായി. ഞാൻ ആ വീട്ടിൽ നിന്നും മൂവ് ഔട്ടും ചെയ്തു. ആഹാ, അത് നന്നായി. എൻ്റെ മറുപടി കേട്ട ഉടനെ അവൾ പറഞ്ഞു, നന്നായി എന്ന് എനിക്കും അറിയാം ജെയിംസ് ചേട്ടാ, കാരണം ഞാൻ ഇനിയും അവിടെ തുടർന്നാൽ ഞാൻ ഇല്ലാതെയാവും. എന്നാൽ എൻ്റെ വീട്ടുകാരുടെ വായിൽ നിന്ന് തന്നെ വന്ന ഒരു വർത്തമാനമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. കെട്ടിയോനെ ഉപേക്ഷിച്ചിട്ട് അമേരിക്കയിലെങ്ങാനും കിടന്നോണം, നാട്ടിലേക്ക് കെട്ടിയെടുത്ത് ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കരുത് എന്നാണ് സ്വന്തം അപ്പനും അമ്മയും പറയുന്നത്. നാട്ടിൽ വന്ന് നല്ലൊരു സാരി ഉടുത്തൊരു കല്യാണത്തിന് പോയപ്പോ ഇനി നീ ആരെ കാണിക്കാനാ ഇങ്ങനെ കെട്ടിയൊരുങ്ങി നടക്കുന്നത് എന്നാണ് സ്വന്തം ചേച്ചി മൊഴിഞ്ഞത്. തുടർന്ന് ജെയിംസ് രേഖപ്പെടുത്തുകയാണ്, എൻ്റെ ഈ കൂട്ടുകാരി അവളുടെ വീട്ടുകാർക്ക് ഒരു ബാധ്യതയുമാവില്ല. കാരണം അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണവൾ. ഒരു ജോലിയും ചെയ്യാതെ തന്നെ അമേരിക്കയിൽ ശിഷ്ടകാലം സുഖമായി ജീവിക്കുവാനുള്ള ചുറ്റുപാടുകൾ ഉള്ളയാൾ. എന്നിട്ടും അവളുടെ വീട്ടുകാരുടെ ആ നിലപാടിന് കാരണം ഒന്നു മാത്രമാണ്, കെട്ടിച്ചു വിട്ട പെണ്ണ് കെട്ടിയോനെ ഉപേക്ഷിച്ച് വീട്ടിൽ വന്നു നിൽക്കുന്നത് കുടുംബത്തിന് നാണക്കേടാണ് എന്ന ഒറ്റ കാരണം മാത്രം. ഇനി ഷൈനിയിലേക്കും ആ പിഞ്ചു കുഞ്ഞുങ്ങളിലേക്കും വരാം. അതിദാരുണമായ ആ കൊലപാതകങ്ങൾക്ക് ശേഷം ക്നാനായ സമുദായത്തിലെ കുറെ പുരോഗമനവാദികൾ രംഗത്തിറങ്ങി. സമുദായത്തിന്റെ ഒരുമയെയും തനിമയെയും പാരമ്പര്യത്തെയും ഒക്കെ വാനോളം വാഴ്ത്തി ഇത്രയും ഒരുമയും തനിമയും ഒക്കെയുള്ള നമ്മുടെ സമുദായവും കാരിത്താസ് ആശുപത്രിയും നമ്മുടെ സഹോദരിയായ ഷൈനിയെയും കുട്ടികളെയും ചേർത്തു പിടിച്ചില്ല, അതുകൊണ്ടാണ് അവർക്ക് ഈ ഗതി വന്നതത്രേ. വളരെ വിഷമത്തോടെ പറയട്ടെ, ഇത്രയും വഴിമാറി ചർച്ച ചെയ്ത ഒരു ക്രൂരകൃത്യം ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായതായി തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലെ വിവാഹിതരായ സ്ത്രീകളിൽ ബഹുഭൂരിപക്ഷവും നേരിടുന്ന ഒരു പ്രശ്നത്തെയാണ് കേവലം ഒരു സമുദായത്തിന്റെ പ്രശ്നമായി ഇവിടെ ഒതുക്കിയത്.
നാളെ ഒരു നായർ പെൺകുട്ടിക്ക് ഈ ഗതി വന്നാൽ കരയോഗം അവളെ സംരക്ഷിച്ചില്ല എന്നും ഒരു ഈഴവ പെൺകുട്ടിക്ക് ഇത് സംഭവിച്ചാൽ ശാഖായോഗം അവളെ ചേർത്ത് പിടിക്കേണ്ടിയിരുന്നത് എന്നും ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മനുഷ്യരെ വെറും മതവും സമുദായവുമാക്കി മാറ്റുന്ന അവസ്ഥ. ആരോ പറഞ്ഞു തോർക്കുന്നു, നമ്മുടെ നാട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന സ്ത്രീകളിൽ 90% കെട്ടിച്ച വീട്ടിൽ വെറും മൂന്നാം കിട പൗരന്മാരാണെന്ന്. ഞാൻ അതൊന്ന് തിരുത്തുന്നു. നമ്മുടെ നാട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന സ്ത്രീകളിൽ 90% ആ വീട്ടിൽ വെറും അഭയാർത്ഥികൾ മാത്രമാണ്. എന്നാൽ ഭർത്താവിന്റെ വീട്ടിൽ ഒരു തരത്തിലും ജീവിക്കാനാവാതെ അവൾ സ്വന്തം വീട്ടിലേക്ക് തിരികെ വന്നാലോ? അഭയാർത്ഥി പോയിട്ട് ഒരു ഭിക്ഷക്കാരിയേക്കാൾ മോശമായിരിക്കും ബഹുഭൂരിപക്ഷം വീടുകളിലും അവളുടെ അവസ്ഥ. അതറിയുന്നത് കൊണ്ട് തന്നെയാണ് പല പെൺകുട്ടികളും ഭർത്തൃവീട്ടിൽ തന്നെ ജീവനൊടുക്കുന്നത്. അങ്ങനെ ഒരവസ്ഥയിലൂടെയാണ് ഷൈനിയും ആ കുഞ്ഞുങ്ങളും കടന്നുപോയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കെട്ടിയോനും വീട്ടുകാരും അവളെ വലിച്ചെറിഞ്ഞപ്പോൾ അവളെയും കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിക്കേണ്ടിയിരുന്നത് കത്തനാരോ കാരിത്താസുകാരോ ഒന്നുമല്ല, മറിച്ച് അവളുടെ വീട്ടുകാരായിരുന്നു. 9 മാസത്തോളം അവൾ സ്വന്തം വീട്ടിൽ താമസിച്ചിട്ടും അവളുടെ വീടെന്ന ഒരു തോന്നൽ പോലും അവൾക്കുണ്ടായില്ല. അവൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരിടവുമില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ കണ്ടെത്തിയ ഇടമാണ് റെയിൽവേ ട്രാക്ക്. ഇതെന്തൊരച്ഛൻ എന്നൊരടിക്കുറിപ്പോടെ എൻ്റെ ഒരു കൂട്ടുകാരി ഒരു വീഡിയോയുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പല പ്രാവശ്യം ഞാനും പറഞ്ഞുപോയി ഇതെന്തൊരച്ഛൻ എന്ന്. ആ ദാരുണ സംഭവത്തിന് ശേഷം ഷൈനിയുടെ അച്ഛൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ലിങ്കായിരുന്നു അത്. അതിൽ ആ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്താണ് കെട്ടിച്ചു വിട്ടതെന്ന്. അതായത് അതോടെ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ തീർന്നു എന്ന്. ഇത് തന്നെയാണ് ഒരു പെൺകുഞ്ഞിനെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ നമ്മുടെ നാട്ടിലെ മിക്കവാറും രക്ഷിതാക്കളുടെ നിലപാടും. അതുകൊണ്ട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഞാൻ പറയും, കാരിത്താസുകാരോ കത്തനാരോ അല്ല, മറിച്ച് ഷൈനിയുടെ വീട്ടുകാരാണ് ഈ കേസിലെ ഒന്നാം പ്രതിയെന്ന്. എത്ര വിദഗ്ധവും മനോഹരവുമായിട്ടാണ് ഇത് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ് വായിക്കുന്നവർക്ക് പ്രഥമ ദൃഷ്ട്യാ ഇത് ശരിയല്ലേ എന്ന് തോന്നിപ്പോകും. പോസ്റ്റ് മുതലാളി പറയുന്ന പല കാര്യങ്ങളോടും യോജിക്കുന്നുണ്ട്, എന്നാൽ വിയോജിപ്പുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. SNDPയും NSSും പോലെയുള്ള സാമുദായിക സംഘടനകളുടെ അംഗങ്ങൾക്ക് ആ സമുദായവുമായിട്ടുള്ള ബന്ധം പോലെയല്ല ക്രൈസ്തവ സഭയും സഭയിലെ വിശ്വാസികളും തമ്മിലുള്ള ബന്ധം. സഭാമക്കളും പുരോഹിതരും തമ്മിൽ കുറച്ചുകൂടി അടുത്തിടപഴകുവാനും അവരുടെ സങ്കടങ്ങളും വേദനകളും പുരോഹിതരുമായി പങ്കുവെക്കുവാനും അവർക്ക് വേണ്ടി ഇടിവില്ലെന്ന് പ്രാർത്ഥിക്കുവാനും അങ്ങനെ ഒരു സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സഭ നിൽക്കുന്നത്. അങ്ങനെ അല്ല എന്ന് പറയുവാൻ ഏത് പുരോഹിതനാണ് മുൻപോട്ട് വരിക? ക്രിസ്തു വിഭാവനം ചെയ്ത ദൈവസഭ സ്നേഹത്തിൽ വേരൂന്നി മുൻപോട്ട് പോകുന്ന ദൈവരാജ്യത്തിന്റെ പരിചിതമാണ്. അതിന്റെ പ്രതിനിധികളാണ് പുരോഹിതന്മാർ. സഭയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകട്ടെ, ആതുരാലയങ്ങളാവട്ടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാവട്ടെ, എല്ലാം തന്നെ ഈ ദൈവസ്നേഹത്തിന്റെ അടിത്തറയിലാണ് അല്ലെങ്കിൽ ആഹ്വാനത്തിലാണ് കെട്ടിയുയർത്തപ്പെട്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ആരുമില്ലാത്തവർക്ക് അത്താണിയാകുവാനും ആലംബഹീനരെ കൈത്താങ്ങുവാനുമാണ് ക്രിസ്തുവിന്റെ സഭ ഈ ഭൂമിയിൽ നിലകൊള്ളുന്നത്. ആ സഭയുടെ പവിത്രതയെ തന്നെ ഇല്ലാതെയാക്കുന്ന പ്രസ്താവനയാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ കാണുവാൻ കഴിയുന്നത്. NSSന്റെയും SNDPയുടെയും ശാഖകളെ പോലെയല്ല ക്രൈസ്തവ സഭ. അങ്ങനെ ഒരു അഭിപ്രായം സഭയ്ക്കുണ്ടെങ്കിൽ സഭയത് തുറന്നു പറയണം.
അത് ബൈബിളിന്റെ ഉപദേശമല്ല എന്ന് സാമാന്യം വേദപുസ്തക പരിജ്ഞാനമുള്ള ഏതു മനുഷ്യനും ബോധ്യപ്പെടും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും പോസ്റ്റുകളുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് വലിയ ബോധമില്ലാത്ത ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ മാത്രമേ ഉതവുകയുള്ളൂ. ഓരോ പ്രഭാതങ്ങളിലും അൾത്താരയ്ക്ക് മുമ്പിൽ നിറകണ്ണുകളോടുകൂടി കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ഷൈനിയുടെ ദുരവസ്ഥ സഭയ്ക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ പോയി എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമായൊരു വസ്തുത തന്നെയാണ്. ഈ പ്രസ്താവനയിൽ കൂടി ഒരു ഒളിച്ചോട്ടമാണ് നടത്തുന്നത്. സഭ എന്ന് പറഞ്ഞാൽ പണം പിരിക്കുവാനും കുർബാന നടത്തുവാനും മാത്രമുള്ള ഒരു സമ്പ്രദായമാണ്. സഭയിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും, അതിൽ പട്ടിണിക്കാരും പീഡിതരുമൊക്കെ ഉണ്ടാവും. അവരെയൊക്കെ അടുത്തറിയുവാനും അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുമുള്ള മെക്കാനിസം അല്ല സഭ എന്നുള്ളതല്ലേ പറഞ്ഞു വെക്കുന്നത്. വെളുപ്പിക്കാൻ ശ്രമിച്ചോളൂ, പക്ഷേ വേദപുസ്തകത്തിന്റെ വേലിക്കെട്ട് പൊളിച്ച് പുറത്തിറങ്ങി നിന്ന് വെളുപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ സഭയുടെ അടിസ്ഥാന സ്വഭാവത്തെ തന്നെയാണ് നിങ്ങൾ അട്ടിമറിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്.